രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ malayala manorama എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അത് ഒരു ഉത്തരമുണ്ട്. കോൺഗ്രസിനോടൊപ്പമാണ് എല്ലാ കാലത്തും malayala manorama നിൽക്കുന്നത്. മലയാള മനോരമയാണ് കോൺഗ്രസിൻ്റെ താത്വികാചാര്യൻ എന്ന് വേണമെങ്കിൽ പറയാം. congress എങ്ങനെ പ്രവർത്തിക്കണം, എന്ത് ചെയ്യണം എന്നുപദേശിക്കുന്നത് malayala manorama ദിനപത്രവും manorama news ചാനലുമാണ്. അതോടൊപ്പം എന്തെങ്കിലും പ്രതിസന്ധിയിൽപ്പെട്ടാൽ congress, അതാണ് ഏതെങ്കിലും പ്രതിസന്ധിയിൽ congress പെടുകയാണെങ്കിൽ അവിടെ നിന്നും congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ രക്ഷിച്ചെടുക്കേണ്ട ചുമതല കൂടി malayala manorama അങ്ങ് ഏറ്റെടുക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം വന്ന വാർത്തയുണ്ട്, ട്രോളി വിവാദം, കള്ളപ്പണ വിവാദം. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കള്ളപ്പണം കൊണ്ടുവന്നു എന്ന് പറയുകയും പോലീസ് പരിശോധന നടത്തുകയും പക്ഷേ ഒന്നും കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ കള്ളപ്പണം ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് കടത്തി, റെയ്ഡ് വിവരം ചോർന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പിന്നീട് വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ദുരൂഹമാണ് ഇടപാട് എന്ന കാര്യം സംശയമേയില്ല. അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് ദുരൂഹമാണ് എന്ന് പുറത്തോട് പറഞ്ഞത് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹം നടത്തിയ ഒരു ലൈവ് സംപ്രേഷണം, കോഴിക്കോട് പോയി നടത്തിയ ലൈവ്, Facebook ലൈവ് ഒക്കെ നാം കണ്ടതാണ്. എന്തിന് അങ്ങനെ പറഞ്ഞു? ട്രോളിയേ ഇല്ല എന്ന് പറഞ്ഞു, പിന്നെ ട്രോളി ഉണ്ട് എന്ന് തെളിഞ്ഞു. ആദ്യം പറഞ്ഞു ഫെനി എന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ടേ ഇല്ല പറഞ്ഞു, ഫെനി അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു ഞാൻ പാലക്കാടേ ഇല്ല, കോഴിക്കോടാണെന്ന് പറഞ്ഞു. പാലക്കാട് നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ വന്നു, കാറിൽ കയറി പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ വന്നു. അങ്ങനെ അടിമുടി ദുരൂഹതയുണ്ട്. അങ്ങനെ ദുരൂഹതയുള്ള ഒരു ഇടപാട് നടന്നപ്പോഴും മലയാള മനോരമയ്ക്ക് എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ സംരക്ഷിച്ചേ തീരൂ, പാലക്കാട് മണ്ഡലത്തിൽ congress ജയിച്ചേ തീരൂ, ജയിച്ചില്ല എങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയാകും, കോൺഗ്രസിൽ വലിയ ആഭ്യന്തര പ്രശ്നത്തിന് കാരണമായി മാറും, വി ഡി സതീശനെതിരെയും കെ സുധാകരനെതിരെയും ഒക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും വലിയ തോതിലുള്ള പ്രതിസന്ധിയിലേക്ക് congress പോവുകയും ചെയ്യും. അത് പാടില്ല, കോൺഗ്രസിനെ രക്ഷിക്കണം. അതിനുവേണ്ടിയാണ് ഈ കള്ളപ്പണം സി പി എമ്മിൻ്റെ ഒരു നാടകമാണ് എന്ന രൂപത്തിൽ വരുത്തി തീർക്കാൻ കഴിഞ്ഞ ദിവസം മുതൽ malayala manorama ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം malayala manorama ദിനപത്രത്തിൻ്റെ തലക്കെട്ട് തന്നെ നമ്മുടെ മുന്നിലുണ്ട്, ഷൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള തലക്കെട്ട്. ഏതായാലും ഇന്നും malayala manorama നല്ല ജോലി എടുക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. ഒന്നാം പേജിൽ വാർത്തയുണ്ട്. ഒന്നാം പേജിലെ ഒന്നാം വാർത്ത ഈ സംഭവം തന്നെ കോൺഗ്രസിന്റെ സമരവുമായി ബന്ധപ്പെട്ടാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കലക്ടറുടെ പ്രാഥമിക റിപ്പോർട്ട്, റെയ്ഡിൽ വീഴ്ച. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ വിവരം അറിഞ്ഞത് വൈകി, കള്ളപ്പണ ആരോപണത്തിൽ മുന്നോട്ട് പോകാൻ വകുപ്പില്ലെന്ന നിലപാടിൽ പോലീസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒന്നാം തലക്കെട്ട്. അതിനുശേഷം പോലീസിനും ആശങ്ക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉപവാർത്ത. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി എന്ന വാർത്ത. അങ്ങനെ ഒന്നാം പേജിലെ ഒന്നാം വാർത്ത വളരെ മനോഹരമായി malayala manorama ഇന്നും വിന്യസിച്ചിട്ടുണ്ട്. ഇനി അകത്തെ പേജിലേക്ക് വന്നാൽ, ഏഴാം പേജിലേക്ക് വന്നാൽ വീണ്ടും ഈ വാർത്തകൾ കൊണ്ട് നിറച്ചിട്ടുണ്ട്. അവിടെ സി സി ടി വി ദൃശ്യങ്ങളുടെ പേരിൽ സി പി എം പുകമറ സൃഷ്ടിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശദീകരണം എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് കോളം വലിയ വാർത്ത കൊടുത്തിട്ടുണ്ട്. സി പി എമ്മിന്റെ ദൃശ്യം ടു, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ദൃശ്യത്തെ സി പി എമ്മിന്റെ ദൃശ്യം ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. മാന്യത വേണം വനിതാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവും എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക വാർത്ത വേറെയും കൊടുത്തിട്ടുണ്ട്. തന്ത്രം പാളി സി പി എം ജാളിക്കുഴലിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു വലിയ വാർത്ത കൊടുത്തിട്ടുണ്ട്. സി പി എമ്മിൻ്റെ തന്ത്രമാണ്, അത് പാളിയിരിക്കുന്നു. സി പി എം ജാളിക്കുഴലിൽപ്പെട്ടിരിക്കുക, കുഴൽപ്പണമാണല്ലോ, അതാണ് ജാളിയ കുഴലിൽ എന്ന് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം മറ്റൊരു വാർത്തയുണ്ട്, ശ്രദ്ധിക്കാത്ത രൂപത്തിൽ കൊടുത്ത ഒരു വാർത്തയുണ്ട്. അതാണ് മലയാള മനോരമയുടെ ഇന്നത്തെ പ്രധാന വാർത്ത. കാരണം ഇത്ര നാളും മലയാള മനോരമ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്, ഇപ്പോൾ പറയുന്നത് എന്താണ് എന്ന ചോദ്യത്തിനുള്ള എല്ലാ ഉത്തരവും ആ വാർത്തയിലുണ്ട്. എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? congress നേതാക്കളുടെ മുറികളിൽ പരിശോധന നടത്തി എന്നാണ്. congress നേതാക്കളുടെ മുറികളിൽ പരിശോധന നടത്തുമ്പോഴാണ് പ്രതിഷേധം ഉയർന്നത്. മറ്റെല്ലാ നേതാക്കളുടെയും മുറികളിൽ പരിശോധന നടത്തിയിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം തന്നെ സി പി എം നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ടി വി രാജേഷ് തന്നെ പരസ്യമായി രംഗത്ത് വന്നു, എൻ്റെ മുറിയിലാണ് ആദ്യം പരിശോധന നടത്തിയത്, ഞാൻ മാറി നിന്നു, പരിശോധന നടത്തി, അവർ തിരിച്ചുപോയി, ഞാൻ വീണ്ടും കിടന്നുറങ്ങി, പിന്നീട് ബഹളം കേട്ടപ്പോഴാണ് ഉണർന്നത് എന്ന്. എന്തിനാണ് congress നേതാക്കളുടെ മുറികളിൽ എത്തുമ്പോൾ പരിശോധനയെ തടഞ്ഞത്? എന്തിനാണ് congress നേതാക്കളുടെ മുറിയിലെത്തുമ്പോൾ ബഹളം വെച്ചത്? എന്തിനാണ് പോലീസിനെ തടഞ്ഞത് എന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. congress നേതാക്കളുടെ മുറിയിൽ മാത്രമാണ് പരിശോധന നടന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. മലയാള മനോരമയും അതനുസരിച്ചുള്ള വാർത്താ വിതരണ രീതിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ മലയാള മനോരമയുടെ ഏഴാം പേജിൽ, ഇന്നത്തെ മലയാള മനോരമ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ട് വെള്ളിയാഴ്ചത്തെ മലയാള മനോരമ ദിനപത്രത്തിൽ ഏഴാം പേജിൽ അവസാന കോളത്തിൽ ഒറ്റക്കോളം ഒരു വാർത്തയുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പരിശോധന ആരുടെയൊക്കെ മുറികളിൽ, എന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പറയുകയാണ്, മലയാള മനോരമയുടെ വാർത്തയാണ്. വാർത്തയിൽ പറയുന്നു, congress നേതാക്കളായ ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ, യൂത്ത് congress സംസ്ഥാന general secretary Jomon Jose, C P M നേതാക്കളായ T V Rajesh, M V M Vijin M Vijin M L A, C P M Kannur ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവ് M V Nikesh Kumar, B J P നേതാക്കളായ സ്മിതാ മേനോൻ ബി ജെ പി നേതാക്കളായ സ്മിതാ മേനോൻ, എം സുവർണ പ്രസാദ്, രാജീവ് പ്രസാദ്, പ്രീതി രാജ് എന്നിവരുടെ മുറികളിലാണ് പോലീസ് പരിശോധന നടത്തിയത്. അതിൽ വനിതാ നേതാക്കളുണ്ട്. ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? വനിതാ പോലീസ് ഇല്ലാതെ വനിതകൾ താമസിക്കുന്ന മുറിയിലേക്ക് പരിശോധനയ്ക്ക് വന്നു എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട വാദം. എന്നാൽ അതിനു മുമ്പ് ബി ജെ പി നേതാക്കളുടെ, വനിതാ നേതാക്കളുടെ മുറികളിൽ പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. പറയുന്നത് ആരാണ്? മലയാള മനോരമ തന്നെയാണ്. മലയാള മനോരമ പറയുന്നത് ഇങ്ങനെയാണ്: ബി ജെ പി നേതാക്കളായ സ്മിതാ മേനോൻ, എം സുവർണപ്രസാദ്, രാജീവ് പ്രസാദ്, പ്രീതി രാജ് എന്നിവരുടെ മുറികളിൽ പരിശോധന നടത്തി. സ്മിതാ മേനോൻ ബി ജെ പി നേതാവ്, വനിതാ നേതാവ് പരിശോധന നടത്തിയിരുന്നു എന്നാണ്. അതിനുശേഷം മലയാള മനോരമ പറയുന്നുണ്ട്, ബി ജെ പി നേതാവ് ടി പി സിന്ധുമോളുടെ മുറിയിൽ പോലീസ് പരിശോധനയ്ക്ക് എത്തിയെങ്കിലും വനിതാ പോലീസ് ഇല്ലാത്തതിനാൽ അനുവദിച്ചില്ല. അതേസമയം പന്ത്രണ്ട് പേരുടെ മുറി പരിശോധിച്ചെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ എന്നിവരുടെ മുറികളിലായിരുന്നു കൂടുതൽ നേരം പരിശോധന. ഇവരുടെ ബാഗുകളും അലമാരയും ശുചിമുറിയും ഉൾപ്പെടെ പരിശോധിച്ചു, ഒന്നും കണ്ടെത്താനായില്ല. ഇത് പോലീസ് ഇവർക്ക് എഴുതി നൽകിയിട്ടുണ്ട്. ഹോട്ടലിലെ നാൽപ്പത്തിരണ്ട് മുറികളിൽ പതിനഞ്ച് മുറികളാണ് രാഷ്ട്രീയ പാർട്ടികൾ ബുക്ക് ചെയ്തിരിക്കുന്നത് എന്ന്. എന്ന് വെച്ചാൽ congress നേതാക്കളുടെ മുറികളിൽ മാത്രമല്ല പരിശോധന നടത്തിയത്, congress വനിതാ നേതാക്കളുടെ മുറികളിൽ മാത്രമല്ല പരിശോധന നടത്തിയത്, ആ ഹോട്ടലിൽ താമസിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും മുറികളിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. അതിൽ congress ഉണ്ട്, സി പി എം ഉണ്ട്, എല്ലാവരുമുണ്ട്. പിന്നെ എന്തിന് congress നേതാക്കളുടെ മുറികളിൽ പരിശോധിക്കുന്നതിന് മാത്രം തടഞ്ഞു എന്ന ചോദ്യമാണ് കാതലായി നേരത്തെ ഉയർന്നു വന്നത്. അതിൽ എന്തോ ദുരൂഹതയുണ്ട്, എന്തോ കാര്യമുണ്ട്, എന്തിന് പോലീസിനെ തടഞ്ഞു? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ congress നേതാക്കൾ തയ്യാറാകുന്നില്ല. അവർ ഒളിച്ചു കളിക്കുകയാണ്. അപ്പോഴാണ് വളരെ പെട്ടെന്ന് rahul mankoothathil കോഴിക്കോടേക്ക് പോകുന്നത്. അതേ ട്രോളി ബാഗുമായിട്ടാണ് പോകുന്നത്. എന്തിന് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തിന് rahul mankoothathil കള്ളം പറഞ്ഞു? എന്തിന് പോലീസിനെ തടഞ്ഞു? എന്തിന് മാധ്യമപ്രവർത്തകരുടെ മുകളിൽ കുതിര കയറാൻ ശ്രമിച്ചു? ഈ ചോദ്യങ്ങളിലെല്ലാം തരുന്ന ഒരു ഉത്തരമുണ്ട്, ഇതിൽ ദുരൂഹതയുണ്ട് എന്ന്. അവസാനം മലയാള മനോരമയ്ക്ക് തന്നെ പറയേണ്ടി വരികയും ചെയ്തു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ മുറികളിലും പരിശോധന നടത്തിയിട്ടുണ്ട് എന്ന്, congress നേതാക്കളുടെ മുറികളിൽ മാത്രമല്ല പരിശോധന നടത്തിയത് എന്ന്. എന്ന് വെച്ചാൽ കാര്യങ്ങൾ ഇപ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്നുണ്ട്. ഈ കള്ളപ്പണ ഇടപാട് ഒരു വസ്തുതയാണ്, അത് നടന്നിട്ടുണ്ട്, അത് എന്തൊക്കെയോ ദുരൂഹതയുണ്ട് ആ ഇടപാടിൽ. അത് മറച്ചു പിടിക്കാനാണ് congress നേതാക്കൾ ഇത്രയും ബഹളം വെച്ചത്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഈ നെട്ടോട്ടം മുഴുവൻ ഓടിയത്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ആളുകളെ കൂട്ടി ബഹളം വെച്ച് പോലീസിനെ തടഞ്ഞത് എന്നത് വ്യക്തമാകുന്നു. അതോടൊപ്പം congress നേതാക്കളുടെ മുറികൾ മാത്രമല്ല പരിശോധന നടത്തിയത് എന്ന് ഒടുവിൽ മലയാള മനോരമയ്ക്ക് സമ്മതിക്കേണ്ടി വന്നതും ഇതാ congress ഇന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്.